ഭർത്താവിന്റെ മരണവാർത്ത അറിഞ്ഞ ഭാര്യ കുഴഞ്ഞു വീണു മരിച്ചു. പാലപ്പെട്ടി സ്വദേശികളായ എഴുപത്തിയാറ് വയസ്സുകാരനായ സുധാകരനും ഭാര്യ എഴുപത് വയസ്സുകാരിയായ രാധയുമാണ് മരിച്ചത്. ഭർത്താവിന്റെ മരണവാർത്തയ്ക്ക് പിന്നാലെ ഭാര്യ കുഴഞ്ഞു വീണ് മരിച്ചു. പാലപ്പെട്ടി ആശുപത്രിക്ക് പടിഞ്ഞാറ് ഭാഗം താമസിക്കുന്ന മേപ്പുറത്ത് സുധാകരനും ഭാര്യ രാധയുമാണ് മരിച്ചത്. മുപ്പത് വർഷത്തോളമായി സുധാകരൻ ശരീരം തളർന്ന് കിടപ്പിലായിരുന്നു. നാല് ദിവസമായി സുധാകരൻ സുഖമില്ലാതെ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കൂടെ നിന്നിരുന്ന രാധ ഭർത്താവിന്റെ മരണവാർത്ത അറിഞ്ഞ് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. മത്സ്യത്തൊഴിലാളിയായിരുന്ന സുധാകരൻ കിടപ്പിലായതോടെ രാധ പശുവിനെ വളർത്തി പാൽ കിട്ടുന്ന വരുമാനത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. സുധാകരന് എഴുപത്തിയാറും ഭാര്യ രാധയ്ക്ക് എഴുപതും വയസ്സുണ്ട്. ബിന്ദു, സ്മിത, ലിഷി, ജെസ്സി, നിഷ, സുധി എന്നിവർ ഇവരുടെ മക്കളാണ്.